അപ്പോൾ ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻറ്റീരിയർ, അതേപോലെ തന്നെ എക്സ്റ്റീരിയർ, പിന്നെ പെയിൻറ്റിങ് ആണെങ്കിലും പാച്ച് വർക്ക് ആണെങ്കിലും ഫുൾ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുള്ള ഒരു അടിപൊളി ട്രാവലറായിട്ടാണ്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ആണ് നമ്മളിന്നിവിടെ നോക്കാനായിട്ട് പോണത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
О, он забрал всю нашу боль. Спас он, спас он, спас он. Спас он, спас он, спас он. Спас
അപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടിനകത്ത് നമ്മൾ ചെയ്തതാണ് വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മെയിനായിട്ട്, അതായത് ഈ ഒരു വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡൽ അതർ സ്റ്റേറ്റ്, അതായത് നമ്മുടെ കോയമ്പത്തൂരിൽ നിന്ന് വർക്കിനായിട്ട് വന്നിരുന്ന വണ്ടിയായിരുന്നു. ഇതിൻ്റെ ഇൻറ്റീരിയർ ആണെങ്കിലും അതേപോലെ തന്നെ എക്സ്റ്റീരിയർ ആണെങ്കിലും ഫുൾ വർക്ക് കാര്യങ്ങളൊക്കെ അവിടുത്തെ വർക്ക് നിലവിലുണ്ടായിരുന്നു. ആ വർക്കുകൾ കാര്യങ്ങളൊക്കെ ഫുൾ റിമൂവ് ചെയ്തിട്ട് നമ്മുടേതായ കോൺസെപ്റ്റിൽ ഫുൾ വർക്ക് നമ്മുടെ ലേബലുമാതിരി ചെയ്യാനായിട്ടാണ് ഈ ഒരു കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു രീതിയിൽ ഫ്രണ്ടിൽ നോക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിയർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ തൊട്ട് താഴെ സൺസൈഡ്, പിന്നെ മെയിനായിട്ട് ഡയമണ്ട് ടൈപ്പ് ഗ്രില്ല്, പിന്നെ ആ മാതിരി ഹെഡ് ലൈറ്റ് ആണെങ്കിൽ ഡി ആറിൽ അത്യാവശ്യം നല്ല രീതിയിൽ ലൈറ്റ് വർക്കും അതേപോലെ തന്നെ നല്ല രീതിയിൽ സൗണ്ട് വർക്കും കാര്യങ്ങളൊക്കെ നിലവിൽ ഈ ഒരു വണ്ടിയുമ്പോൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതേപോലെ ഈ സൈഡ് ഭാഗത്തേക്ക് വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാലിയറിൻ്റെ അതേപോലെ തന്നെ റെയിൻ ഗാർഡും പിന്നെ സൈഡ് സ്കേർട്ടിങ്, പിന്നെ വേറെ വലിയ രീതിയിലുള്ള വർക്കുകൾ കാര്യങ്ങളൊന്നും നമ്മൾ ഈ ഒരു വണ്ടിയുമ്പോൾ ചെയ്തിട്ടില്ല. പിന്നെ ഈ ഒരു വണ്ടിയിലെ മെയിനായിട്ടുള്ള വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെയിൻറ്റിങ്, അതേപോലെ തന്നെ ഇൻറ്റീരിയർ, സൗണ്ട്. അതായത് ഒറ്റ നോട്ടത്തിൽ സിമ്പിളായിട്ട് തോന്നണം, എന്നാൽ നേരെ മറിച്ച് ഒരു ട്രിപ്പ് കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല എഫക്റ്റ് കാര്യങ്ങളൊക്കെ ഈ ഒരു വണ്ടിക്ക് ഉണ്ടാവണം എന്നുള്ള കൺസെപ്റ്റിലാണ് ഈ ഒരു വണ്ടിയുടെ ഫുൾ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടിലാണെങ്കിലും സ്മോക്ക്, അതേമാതിരി തന്നെ നമ്മുടെ കാലിയറിൻ്റെ മുകളിലാണെങ്കിലും പൂത്തിരി കാര്യങ്ങളൊക്കെ നിലവിൽ ഈ ഒരു വണ്ടിയുമേ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ വോക്കല് സൗണ്ടിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരക സൗണ്ടും കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു വണ്ടിനകത്ത് ചെയ്തിട്ടുള്ളത്.
Он забрал всю нашу боль. Спас он, спас он, спас он. Спас он, спас он, спас он. Спас он, спас он, спас он.
അപ്പോൾ നമ്മുടെ ഈ ഒരു വണ്ടി വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഏകദേശം മൂന്ന് മാസത്തോളമായിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റീചെക്ക്, അതായത് രണ്ടാമത് എന്തെങ്കിലും പോരായ്മകൾ കാര്യങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ അവിടേക്ക് ഈ ഒരു വണ്ടി അല്ലെങ്കിൽ ഇപ്പോൾ ഏതൊരു വണ്ടിയാണെന്നുണ്ടെങ്കിലും നമ്മൾ രണ്ടാമത് വരുത്താനായിട്ട് ശ്രമിക്കാറുണ്ട്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം ഫുള്ളായിട്ട് വർക്കുകൾ കാര്യങ്ങളൊക്കെ ചെയ്യണത് എല്ലാ ആളുകൾ വെച്ച് ചെയ്യണതാണ്. ഇപ്പം എന്തെങ്കിലുമൊക്കെ പോരായ്മകൾ ഉണ്ടെങ്കിൽ അത് തീർക്കാനും അതേപോലെ ഈ ഒരു എന്തിട്ട് പറയുക, നമ്മുടെ ബോൾട്ടുകൾ കാര്യങ്ങളൊക്കെ എന്തിട്ടായാലും കുറച്ച് ദിവസം ഓടി കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് ടൈറ്റ് പിടിക്കാനുണ്ടാവും. അപ്പോൾ ആ രീതിയിൽ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഈ ഒരു വണ്ടി വന്നിട്ടുള്ളത്. ഇപ്പോൾ ഏകദേശം ഒരു മൂന്ന് നാല് മാസത്തോളമായിട്ടുണ്ട് ഈ ഒരു വണ്ടിയുടെ വീഡിയോസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. മൂന്ന് നാല് മാസം കഴി മുമ്പാണെങ്കിലും ഈ ഒരു വണ്ടി എങ്ങനെയാണോ ഇറങ്ങിപ്പോയത് ആ ഒരു കൺസെപ്റ്റ് തന്നെയാണ് ഇപ്പോഴും നിലവിൽ ഉള്ളത്. അതേപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല രീതിയിൽ മെയിൻറ്റെയിനും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഈ ഒരു വണ്ടി ഓട്ടത്തിനാണെങ്കിലും അതേപോലെ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കോയമ്പത്തൂർ ഭാഗത്തേക്ക് പോകണമെങ്കിൽ നമുക്ക് ഈ പ്രസ്റ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ടീമിൻ്റെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്.
Покой освобождает от оков. Любовь ведет меня. О, он забрал всю нашу боль. Спасен, спасен, спасен. Спасен, спасен, спасен. Спасен, спасен. Он спасает сердце.
അപ്പോൾ ഇത്രയ്ക്കുള്ള നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ എന്ന് പറഞ്ഞത്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അതേമാതിരി തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഡിസ്ലൈക്ക് ചെയ്യുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നതായിരിക്കും.
О, он забрал всю нашу боль. Спасен, спасен, спасен. Спасен, спасен, спасен. Спасен, спасен. Он забрал всю нашу боль. Спасен, спасен, спасен. Спасен, спасен, спасен. Спасен, спасен.